Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ കേട്ട, നമ്മളെല്ലാവരും വല്ലാത്ത രീതിയിൽ ഡിസ്റ്റേർബ് ചെയ്യിപ്പിച്ചിട്ടുള്ള ആ ഒരു ഷോക്കിംഗ് വാർത്തയിൽ തന്നെ തുടങ്ങാം. അതായത് ആംഗ്രി റാൻഡ്മാൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ ചങ്ങായിയുടെ ശരിക്കുള്ള പേര് അബ്രദീപ് സാഹ എന്നായിരുന്നു. 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വല്ലാത്തൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. അപ്പോൾ ഈ മരണവാർത്ത ട്വിറ്ററിൽ നിന്നാണ് ഞാൻ ആദ്യം കാണുന്നത്. അതിനു മുമ്പും ട്വിറ്ററിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഹെൽത്ത് കണ്ടീഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് പിന്നെ ചാനൽ നോക്കുകയും അതിൽ കമ്മ്യൂണിറ്റി ടാബ് നോക്കുകയും അതിൽ ഹെൽത്ത് കണ്ടീഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതിൽ തന്നെ ഈ മരണവാർത്തയ്ക്ക് മുമ്പുണ്ടായിരുന്ന അവസാനത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങായിയുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായിരിക്കുകയാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇരിക്കുന്നത്, ലൈഫ് സപ്പോർട്ടിൻ്റെ പിന്നെ സഹായത്തോടു കൂടിയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും പ്രതീക്ഷിക്കുന്നത് എങ്ങനെയെങ്കിലൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മരണവാർത്ത പുറത്തേക്ക് വരികയും അത് പിന്നീട് ആ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കുകയും അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ അത് പോസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് സംഭവിച്ചതെന്നാണ് പിന്നീട് ആളുകളൊക്കെ ചിന്തിക്കുന്നത്. കാരണം 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എന്താണ് സംഭവിച്ചത്? അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഹാർട്ട് കണ്ടീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഹാർട്ടിൽ ഒരു വാൽവ് റീപ്ലേസ്മെൻറ്റ് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറി നടത്തുകയായിരുന്നു. ഒരു മാസം മുമ്പാണ് ഈ ഓപ്പൺ ഹാർട്ട് സർജറി നടന്നിട്ടുള്ളത്. ആ ഓപ്പൺ ഹാർട്ട് സർജറിക്ക് ശേഷം മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ സംഭവിക്കുകയും അങ്ങനെയാണ് അദ്ദേഹം മരണത്തിലേക്ക് എത്തിപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ ഓപ്പൺ ഹാർട്ട് സർജറിക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഈ ചങ്ങായി തന്നെ പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അത്ര. അതൊന്നും ഞാൻ അന്ന് കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സ്റ്റോറിയൊക്കെ ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇനി സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഫോൺ യൂസേജോ അടുത്ത കുറച്ച് മാസങ്ങൾക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മേ ബി ഇൻഫിനിറ്റി എന്നുള്ള ഒരു ചിഹ്നം കൊടുത്തിട്ട്, അതായത് ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം അവിടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ്, ഒരു ഓപ്പൺ ഹാർട്ട് സർജറിക്ക് തയ്യാറാവുകയാണ്, വാൽവ് റീപ്ലേസ്മെൻ്റ് ആണ്, അടുത്ത കുറച്ച് ദിവസങ്ങൾ അത് സംഭവിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മേജർ സർജറിക്കാണ് തയ്യാറെടുക്കുന്നത് എന്നുള്ളത് പുള്ളിക്കാരൻ തന്നെ അറിയുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് നമുക്ക് പേഴ്സണലി അറിയുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ എന്താണ്, നമ്മൾ നിരന്തരം കാണുന്ന ഒരാളല്ലേ ഈ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ നിരന്തരം, പ്രത്യേകിച്ച് ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ഒരുപാട് തവണ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഈ അബ്രദീപ് സാഹ അല്ലെങ്കിൽ ആംഗ്രി റാൻമാൻ എന്ന് പറയുന്ന ഈ ചങ്ങായി ഒരു ചെൽസി ഫാനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ എങ്ങനെയാണ് ഫേമസ് ആയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ആ റിവ്യൂവും പരിപാടികളും ചെയ്യുമ്പോൾ, അദ്ദേഹം ഫുട്ബോൾ മാത്രമല്ല റിവ്യൂ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ബോളിവുഡ് സിനിമയെക്കുറിച്ചും മറ്റ് സിനിമകളെക്കുറിച്ചുമൊക്കെ റിവ്യൂ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു സ്പോർട്സ് പ്രേമിയാണ്, ഒരു സിനിമാ പ്രേമിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ റിവ്യൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഓണസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഒരു തരത്തിലും ഫിൽട്ടർ ചെയ്യാതെ ലോകത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ അദ്ദേഹം പിന്നെ ആ ഒരു അഭിപ്രായ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അത് ആളുകൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നുകയും അങ്ങനെ അദ്ദേഹത്തെ വല്ലാത്ത രീതിയിൽ പല ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. മാത്രമല്ല ഈ ചങ്ങായിയുടെ പാഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അൺഅഡൾട്ടറേറ്റഡ് പാഷൻ തന്നെയായിരുന്നു, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പം ചെൽസിയെ വല്ലാത്ത രീതിയിൽ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു ചങ്ങായി ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പിന്നെ പുള്ളിക്കാരൻ്റെ ഈ ഒരു റാൻഡ് പരിപാടി വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിരുന്നില്ല. പുള്ളിക്കാരൻ ചെൽസി ഫാൻ കൂടി ആയതുകൊണ്ട് തന്നെ അത് ഈ പ്രീമിയർ ലീഗ് ഫാൻസിൻ്റെ ഇടയിലും യൂറോപ്പിലും ബാക്കിയുള്ള ഏരിയകളിലൊക്കെ പടർന്ന് പന്തലിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന UK-യിൽ നിന്നുള്ള രണ്ടാളുകളൊക്കെ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പരിപാടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളായിരുന്നു. ഇതൊക്കെ എനിക്ക് ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുടെ ഹൃദയം തൊട്ടിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിപ്പോൾ അദ്ദേഹം മരിച്ചിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മരണവാർത്തയിൽ ദുഃഖിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ട്വിറ്റർ ആണെങ്കിലും സോഷ്യൽ മീഡിയകളാണെങ്കിലും ഒക്കെ നമുക്കത് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് എൻ്റർടൈൻമെൻറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക, പല സാഹചര്യങ്ങളിലും സ്ട്രെസ് റിലീവർ പോലും ആയിരുന്നു ചങ്ങായി എന്നുള്ളതാണ് ചില ആളുകളുടെയൊക്കെ ട്വീറ്റും മറ്റും കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ചങ്ങായി നമ്മൾ വിട്ടു പോയിരിക്കുകയാണ്. അതായത് 27 വയസ്സ് മാത്രം പ്രായം. ലൈഫ് എന്ന് പറയുന്നത് എത്ര unpredictable ആണെന്നുള്ളതാണ്. വളരെ ക്ലീശ ആയിട്ടുള്ള ഡയലോഗാണ്, പക്ഷേ എന്തൊരു unpredictable ഈ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് രംഗബോധമില്ലാത്ത കോമാളിയാണ്, നമുക്കറിയുന്നൊരു കാര്യമാണത്. അപ്പോൾ ലൈഫ് വളരെ ചെറുതാണ്.
പരസ്പരം സ്നേഹം പടർത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഈ ചങ്ങായിയുടെ ഫാമിലിയുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ടാണ് എങ്ങനെയായിരിക്കണോ അവർ ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാൻ പോകുന്നത്. എന്തായാലും അവർക്ക് ഈ സിറ്റുവേഷനൊക്കെ തരണം ചെയ്യാനുള്ള കരുത്ത് കൊടുക്കട്ടെ, അത്രേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നൈഗൽസ്മാൻ്റെ വാർത്തയിലേക്ക് കടക്കാം. Julian Nagelsmann German national football ടീമിൻ്റെ മാനേജറായിട്ട് തുടരാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. 2 വർഷം കൂടിയുള്ള കോൺട്രാക്ട് അദ്ദേഹം സൈൻ ചെയ്യുകയാണ്. അതായത് 2026 വരെ, വേൾഡ് കപ്പ് വരെ അദ്ദേഹം ജർമ്മനിയുടെ തന്നെ മാനേജറാകാൻ ഉള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ തൻ്റെ ഹൃദയം കൊണ്ടെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ബയേൺ മ്യൂണിക്കൊക്കെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ട് വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഒലി ഹൂനസിനോട് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പേപ്പറുകളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നത്, ചില പേപ്പറുകൾ പറയുന്നുണ്ടായിരുന്നത് ഓൾമോസ്റ്റ് ഡണ്ണായി എന്നുള്ളതാണ്. അങ്ങനെയൊന്നുമല്ല, സെവറൽ ഓപ്ഷൻസിൽ ഒരു ഓപ്ഷൻ ആയിരുന്നു നൈഗൽസ്മാൻ എന്നുള്ള കാര്യമാണ് ഒലി ഹൂനസ് ഒക്കെ പറയുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ബയേൺ മ്യൂണിക്കിലേക്ക് തിരിച്ചു വരാനുള്ള ആ ഒരു പരിപാടിയിൽ നിന്നൊക്കെ മാറിയിട്ട് ജർമ്മനിയിൽ തന്നെ തുടരാനുള്ള തീരുമാനം എടുക്കുകയാണ്. മാത്രമല്ല, ഈ ജർമ്മൻ ഫാൻസിൻ്റെയൊക്കെ യൂഫോറിയ, പ്രത്യേകിച്ച് ഇപ്പോൾ റീസെൻ്റ്ലി നടന്നിട്ടുള്ള ആ ഒരു 2 ഫ്രണ്ട്ലികൾ അവർ വിജയിച്ചല്ലോ, ഫ്രാൻസിനെതിരെയും നെതർലാൻഡ്സിനെതിരെയുള്ള ആ ഒരു ഫ്രണ്ട്ലികൾ വിജയിച്ചപ്പോഴുള്ള ആ ഒരു യൂഫോറിയയും ആ ഒരു കണക്ഷനും ജർമ്മൻ ഫാൻസിൻ്റെ ബിലീഫും ഒക്കെ വലിയ തോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം, റീസെൻ്റ് ആയിട്ടുള്ള ജർമ്മൻ ഫുട്ബോളിൻ്റെ ഹിസ്റ്ററി, പ്രത്യേകിച്ച് 2014 വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷം ഒരു മേജർ ഡൗൺഫോളാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയുന്നതാണ്. 2018-ലും 2022-ലും ഗ്രൂപ്പ് സ്റ്റേജസിലാണ് ജർമ്മനി പുറത്തു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രെഡ്ഫുൾ സമയമാണ് ജർമ്മൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബിലീഫ് കൊണ്ടുവരാൻ ഇപ്പോൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് നൈഗൽസ്മാന് സാധിച്ചിട്ടുണ്ട്. നൈഗൽസ്മാൻ്റെയും തുടക്കം അത്ര മികച്ചൊന്നായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുള്ളത്. ടോണി ക്രോസിനെ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ, ഈ പിന്നെ വിറ്റ്സിനെയും അതുപോലെ തന്നെ മുസിയാലയും യൂസ് ചെയ്യുന്ന രീതി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാക്ടിക്കൽ സെറ്റപ്പ്, ആ ഒരു അറ്റാക്കിംഗ് ഫ്ലെയർ ഫുട്ബോൾ അവർ കളിക്കുന്നത് ഈ രണ്ട് ഫ്രണ്ട്ലികൾ കണ്ടപ്പോൾ ആളുകൾക്കൊക്കെ എക്സൈറ്റ്മെൻറ്റായി. റൂഡി വോളർ എന്ന് പറയുന്ന ചങ്ങായി ഈ പിന്നെ നൈഗൽസ്മാനെ അവിടെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഇതിൽ വളരെ വലുതാണ്. നൈഗൽസ്മാൻ എന്തായാലും ആ ഒരു ഓഫർ ആക്സെപ്റ്റ് ചെയ്യുകയും അദ്ദേഹം വലിയ പ്രൗഢിയോട് കൂടിയിട്ട് തൻ്റെ രാജ്യത്തെ ഫുട്ബോൾ ടീമിനെ നയിക്കാനുള്ള പരിപാടി ഏറ്റെടുത്തിരിക്കുകയാണ്. യൂറോയിൽ പിന്നെ എന്താണ് ജർമ്മൻ ഫുട്ബോൾ ടീമിന് വലിയ പ്രതീക്ഷയൊന്നും തുടക്കത്തിലുണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയുന്നതാണ്. ഇപ്പോൾ ഒരു ആഡഡ് ബിലീഫ് അവർക്കുണ്ട്. സ്വന്തം നാട്ടിൽ അവർക്ക് ആ ഒരു ടൈറ്റിൽ അടിക്കാൻ പറ്റുമെന്നുള്ള തരത്തിലുള്ള ബിലീഫിലേക്ക് പോലും എത്തിയിട്ടുണ്ട്.
പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ ജർമ്മൻ നാഷണൽ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പല ഏരിയകളിലും ക്വാളിറ്റി ലാക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതൊരു പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതായത് റിട്ടയർ ചെയ്തിട്ടുള്ള ടോണി ക്രോസിനോട് ടീമിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആ ഒരു ആവശ്യം Nagelsmann ഉന്നയിച്ചത് എന്തുകൊണ്ടായിരിക്കാം? അത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതായത് കൃത്യമായിട്ടും അവിടെ ക്വാളിറ്റി ലാക്ക് ചെയ്യുന്നുണ്ട്. ശരിയാണ്, ടോണി ക്രോസ് വേൾഡ് ക്ലാസ് ഫുട്ബോളറാണ്, യുണീക്ക് പീസാണ്. പക്ഷേ സ്റ്റിൽ അവിടെ ക്വാളിറ്റി ലാക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു നമ്പർ 9 പൊസിഷനിലേക്ക് നോക്കി കഴിഞ്ഞാലോ, ഇപ്പോൾ കായ് ഹാവർട്സ് ഒരു ഓപ്ഷനാണ്, പക്ഷേ ആളൊരു നാച്ചുറൽ 9 അല്ല. പിന്നെ ഫുൾക്രുഗ് ഒരു ഓപ്ഷനായിട്ടുണ്ട്, ഒരു യൂസ്ഫുൾ ഓപ്ഷനാണ്, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഓപ്ഷനാണ്. പക്ഷേ ജർമ്മനിയെ ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കറാണെന്ന് വെച്ചാൽ അല്ല. പക്ഷേ ആൾക്കൊരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഡോട്ട്മുണ്ടിനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിലൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു എലീറ്റ് നമ്പർ 9-ൻ്റെ അഭാവമുണ്ട്. പിന്നെന്താണ്, പല ഏരിയകളിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റി ലാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു ബിലീഫ് വീണ്ടും ആ ഒരു ടീമിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുള്ള തിരിയാണ് Nagelsmann കൊളുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു റീബിൽഡും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ മിറ്റൽ സ്റ്റാറ്റിനെ പോലെയുള്ള ലെഫ്റ്റ് ബാക്കിനൊക്കെ ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയും ഡെബ്യൂ കൊടുക്കുകയും ഒരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസ്, ഇപ്പോൾ പാവ്ലോവിച്ചിനെ ടീമിലേക്ക് കൊണ്ടുവരുന്ന തീരുമാനം, അതൊക്കെ അദ്ദേഹം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുത്തൻ ഉണർവ് ഈ ടീമിൽ കൊണ്ടുവരാൻ നൈഗൽസ്മാന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി ബയേൺ മ്യൂണിക്കിൻ്റെ ഓഫർ അദ്ദേഹം നിരസിക്കാനുള്ള തീരുമാനം അത് ശരിയായിട്ടുള്ള തീരുമാനം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ ബയേൺ മ്യൂണിക്ക് സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അതും എങ്ങനെയാണ് സാക്ക് ചെയ്തിട്ടുള്ളത്? എല്ലാ കോമ്പറ്റീഷനിലും അലൈവായിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിലാണ് പുള്ളി സ്കീയിങ്ങിന് പോയപ്പോൾ അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ശരിയായിട്ടുള്ള തീരുമാനമായിരുന്നു എന്ന് വെച്ചാൽ അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ടു വട്ടം ആലോചിക്കും. അപ്പോൾ അത് തന്നെയാണ് പുള്ളിക്കാരിപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉലി ഹൂനസിനും പിന്നെ റുമിനിഗിക്കൊന്നും ചങ്ങായിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് വലിയ താല്പര്യമില്ല. പക്ഷേ എബേളിനാണെങ്കിലും ക്രിസ് ഫ്രണ്ടിനാണെങ്കിലും സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് പുള്ളിക്കാരനെ അങ്ങോട്ട് കൊണ്ടുവരാമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം ഇൻക്രെഡിബിൾ ടാക്ടീഷ്യനാണ് Nagelsmann എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സീനിയർ ഫിഗേഴ്സിന് അദ്ദേഹത്തിലൊരു ഡൗട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയയിലേക്ക് ശരിയാണ് അവിടുത്തെ ബോർഡ് ഇപ്പോൾ അദ്ദേഹത്തെ ഹയർ ചെയ്ത് അദ്ദേഹത്തെ സാക്ക് ചെയ്ത ബോർഡല്ല ഇപ്പോൾ അവിടെ ഉള്ളത്. പക്ഷേ സ്റ്റിൽ ആൾക്ക് ഒരു രണ്ട് മൈൻഡ് ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ ആ ഒരു ജർമ്മൻ നാഷണൽ ടീമിൽ നിന്ന് തുടരാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഫൈനാൻഷ്യലി നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് ബയേൺ മ്യൂണിക്കിൻ്റെ മാനേജർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ജർമ്മനിയിൽ കിട്ടുന്നതിനേക്കാൾ ഡബിൾ പൈസ കിട്ടും, അത് വേറെ കാര്യം. പക്ഷേ പുള്ളിക്കാരൻ ഈ ഒരു തൻ്റെ രാജ്യത്തെ ലീഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഒരിക്കൽ കൂടി അബ്രദീപ് സാഹയുടെ ആംഗ്രി റാൻമാൻ്റെ ഫാമിലിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നത്. Good bye.